എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അവിയൽ. അപ്പോൾ ഞാനിതിനു മുന്നേ അവിയലിൻ്റെ റെസിപ്പി ഇട്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അവിയലിൻ്റെ റെസിപ്പി ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിക്കതും എല്ലാവർക്കും അറിയാമായിരിക്കും അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. എന്നാലും ഞാനിത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണം. അവിയൽ ഉണ്ടാക്കുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചേനയും വെള്ളരിക്കയും നമ്മൾ എടുക്കുമ്പം ഒരേ അളവിൽ തന്നെ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എടുത്തിരിക്കുന്നത് പടവലങ്ങയാണ്. അപ്പോൾ ചേനയും വെള്ളരിക്കയും എടുക്കുന്നതിൻ്റെ പകുതി അളവിൽ പടവലങ്ങ എടുക്കാം. അപ്പോൾ ഇത് മൂന്നും മെയിനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് വഴുതനങ്ങയാണ്. അപ്പം ഒരു ചെറിയ വഴുതനങ്ങ, പിന്നെ അതേപോലെ ഒരു ചെറിയ ക്യാരറ്റ്, തടിയങ്ക, മുരിങ്ങയ്ക്ക, പിന്നെ പച്ചക്കായും ഒരുപാട് എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ തൈരല്ല ചേർത്ത് കൊടുക്കുന്നത്, തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തൈര് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് തക്കാളി ഒഴിവാക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. ഒരു 4-5 പച്ചമുളക്, എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. പച്ച ഏത്തയ്ക്ക വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാനൊരു ഉരുളിയിലാണ് അവിയലുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ചേന ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേനയാണ് കുറച്ച് വേവുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചേന ചേർത്ത് കൊടുക്കുന്നത്, പിന്നെ അതിന് മുകളിലോട്ട് വെള്ളരിക്ക ചേർത്ത് കൊടുക്കുന്നത്. വെള്ളരിക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കതിലോട്ട് ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 1/4 കപ്പിൽ താഴെ മാത്രം വെള്ളം എടുക്കാം. അതിലോട്ട് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരുപാട് അവിയലിൽ ഞാൻ ചേർക്കാറില്ല, കാരണം ആ മഞ്ഞളിൻ്റെ ആ ഒരു ടേസ്റ്റ് മുമ്പേ നിൽക്കും. അതുകൊണ്ട് മഞ്ഞൾ കുറച്ച് മാത്രമേ ചേർക്കത്തുള്ളൂ. ഇനി നമുക്കത് പച്ചക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്ത് അത്യാവശ്യം വെള്ളം, വെള്ളരിക്കയിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഊറി വരും. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കപ്പോളം, നമ്മൾ ചേനയൊക്കെ എടുത്ത ആ പാത്രത്തിൻ്റെ ഒരു അര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അര കപ്പ് ഒരു 2 ടേബിൾ സ്പൂണൂടെ തേങ്ങ എടുത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ജീരകപ്പൊടിയും അതുപോലെ വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ചിലയിടത്തൊന്നും വെളുത്തുള്ളി ചേർക്കാറില്ല. അപ്പോൾ നിങ്ങളെങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അതേ രീതിയിൽ ചെയ്താൽ മതി. ഇത് നമ്മളങ്ങ് ഫൈനായിട്ടങ്ങ് അരയ്ക്കേണ്ട, എന്നാൽ ഒട്ടും അരയാതെ ഇരിക്കരുത്. കുറച്ച് നല്ലതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കഷ്ണത്തിൽ പച്ചമുളക് ചേർക്കാതെ നമ്മൾ ഈ അരയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ 2-ഓ 3-ഓ പച്ചമുളക് ചേർത്ത് തേങ്ങായി അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കഷ്ണമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചേന നല്ലതുപോലെ വെന്ത് നോക്കിയാൽ മതി. ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് അരപ്പൊന്ന് നിരത്തി കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഏകദേശം ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്തൊക്കെ തീ അങ്ങ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ 2-3 തണ്ട് നല്ല കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഓണ റെസിപ്പിയായിട്ട് ഞാൻ ഇഞ്ചിക്കറിയുടെയും ശർക്കര വരട്ടിയുടെയും അച്ചപ്പത്തിന്റെയൊക്കെ റെസിപ്പി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്കതിലോട്ട് അവിയലിന്റെ ടേസ്റ്റ് കൂടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ 2-3 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. അവിയലിനും പച്ചടിക്കുമൊക്കെ നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ നല്ല പച്ച തേങ്ങ, നല്ല പാലുള്ള തേങ്ങ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉണങ്ങിയ തേങ്ങ എടുത്താൽ നമുക്ക് അത്രയൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചേക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് മാത്രം അത് നമുക്ക് വിളമ്പാനായിട്ട് എടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മളിതൊന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഓണം സ്പെഷ്യൽ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.